അദ്ദേഹം അമ്മയിൽ നിന്ന് ഇന്നലെ അമ്മയുടെ ഭരണസമിതിയിൽ നിന്ന് രാജിവെച്ചയാളാണ്. ഭരണസമിതി മുഴുവനായിട്ട് രാജിവെക്കുകയാണ് ഉണ്ടായത്. അതിൽ എതിർ അഭിപ്രായങ്ങളുണ്ട്, അതിൽ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒളിച്ചോട്ടമാണ് അമ്മയിൽ നടന്നത് എന്ന രീതിയിലുള്ള വിമർശനങ്ങളുണ്ട്. വിനു മോഹനും ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിലപാടുണ്ട്. അദ്ദേഹം പൊതുവെ ഈ ഭരണസമിതി മുഴുവൻ പിരിച്ചുവിടുന്നതിന് എതിരായിരുന്നു. സ്വാഗതം ശ്രീ vinu mohan. അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടതിൽ എതിർപ്പുണ്ടായിരുന്നു അല്ലേ താങ്കൾക്ക്? അവസാനം ഭൂരിപക്ഷത്തിന് കീഴ്പ്പെടേണ്ടി വന്നതുകൊണ്ടാണോ vinu mohan താങ്കൾ പിന്നെ രാജിവെക്കുവാനുള്ള സന്നദ്ധത അറിയിച്ചത്? പരസ്യ പ്രതികരണത്തിന് പക്ഷേ ഇന്ന് തയ്യാറായത് എന്തുകൊണ്ടാണ്?
അല്ല, തീർച്ചയായിട്ടും അഭിപ്രായ ഐക്യം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് തന്നെ ഇത് നമ്മൾ അതിനകത്തുള്ള രീതിയിലല്ലാതെ വേറെ രീതിയിൽ തരത്തിൽ ന്യൂസുകൾ വരുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മളിത് ഈ രീതിയിൽ പറയുന്നത്. കാരണം ഒരു സംഘടനയിൽ ഒരു കമ്മിറ്റി കൂടുമ്പോൾ ആ കമ്മിറ്റിയിൽ കൃത്യമായിട്ടുള്ള ഇപ്പം എല്ലാവർക്കും ഇപ്പം എൻ്റെ ഒരു അഭിപ്രായമായിരിക്കില്ല വേറൊരാൾക്ക്, 17 പേർക്കും 17 അഭിപ്രായങ്ങളുണ്ടാവും. ആ അഭിപ്രായത്തിൽ നമ്മൾ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യുകയും ആ അഭിപ്രായങ്ങളിലൂടെ ഒരു അഭിപ്രായത്തിലേക്ക് നമ്മൾ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യുന്നതാണല്ലോ നമ്മളുടെ ചർച്ചകളും സംഘടന ഒരു മര്യാദയും അതാണല്ലോ. അപ്പം ആ തരത്തിലാണ് ഇത് പോയിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ഇതിനകത്ത് വേറെ രീതിയിൽ ഇപ്പം പിന്നെ നമ്മുടെ കൺസേൺസ് ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് ഒരുപാട് കൺസേൺസ് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ പറയുന്ന കൺസേണും അത് ഒരേ ഒരു കൺസേൺ ഞാൻ ചോദിച്ച കാര്യങ്ങൾ നമ്മളുടെ അംഗങ്ങൾക്ക് ഉണ്ടാവുന്ന വെൽഫെയറും മറ്റു കാര്യങ്ങൾക്കും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എങ്ങനെയാണ്, ആ ബുദ്ധിമുട്ടുകൾ ഇപ്പം നമുക്ക് കൈനീട്ടം പോലത്തെ കാര്യങ്ങളുണ്ട്, ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളുണ്ട്. ഈ തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണ് അഭിമുഖീകരിക്കാൻ കഴിയുക, അതിന് എന്തെങ്കിലും മുടക്കങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു എൻ്റെ കൺസേൺ. അപ്പോൾ ആ കൺസേൺ ചോദിച്ചപ്പോൾ നമ്മൾ എല്ലാവരെയും ഫോണിലൂടെയും ഒക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മളൊരു ഓൺലൈൻ മീറ്റിംഗ് കൂടിയായിരുന്നു. ആ മീറ്റിങ്ങിൽ കൃത്യമായിട്ടുള്ളൊരു ചർച്ചകൾ, അതിനൊരു കൃത്യമായ ആൻസർ അല്ലെങ്കിൽ അതിനൊരു അഭിപ്രായം ഒരു തീരുമാനം നമ്മളിലേക്ക് എത്തിയത് കൊണ്ടും അതൊന്നും മുടങ്ങില്ല, അതെല്ലാം കൃത്യമായി തന്നെ നടക്കും എന്നുള്ളൊരു ഉറപ്പും കാര്യങ്ങളും വന്നപ്പോഴാണ് നമ്മൾ ആ കൺസേൺ അതിനൊരു ഉത്തരം കിട്ടിയത്. അപ്പം അതിനുശേഷം നമ്മളുടെ ആ മെജോറിറ്റി ആയിട്ടുള്ള ഒരു തീരുമാനത്തിൽ എല്ലാവരും കൂടെ എടുത്തൊരു തീരുമാനത്തിൽ നമ്മളെല്ലാവരും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കുകയായിരുന്നു.
വിനു, അത് ഈ ആരോപണം നേരിടുന്നവരും പ്രതികളാകുന്നവരും മാറി നിൽക്കട്ടെ, ജനറൽ ബോഡി തെരഞ്ഞെടുത്ത മറ്റുള്ളവർ രാജിവെക്കുന്നത്, എല്ലാവരെയും ജനറൽ ബോഡിയാണല്ലോ ഇങ്ങനെയൊരു ചുമതല ഏൽപ്പിച്ചത് ഭാരവാഹികളായി. ഒളിച്ചോട്ടം എന്നൊരു ഫീൽ നൽകും ഈ ഒരു നിലപാട് താങ്കൾക്കുണ്ടല്ലോ. അതിപ്പോൾ ആരോപണ വിധേയരും അല്ലാത്തവരും ഒരുപോലെ ആയില്ലേ മുഴുവൻ പേരും രാജിവെച്ചതിലൂടെ?
അല്ല, നമ്മളിപ്പോൾ ഈ ഒരു രാജി എന്തായിരുന്നു ഇപ്പോൾ ആദ്യം ഇത് ഈ ഒരു തീരുമാനത്തെ അല്ലെങ്കിൽ ഈ ഒരു ചർച്ചയെക്കുറിച്ച് ചർച്ച വരുമ്പോൾ നമ്മളെല്ലാവരും ആദ്യം ചോദിച്ചിരുന്നു. പിന്നെ അതിൻ്റെ കാര്യങ്ങൾ ഒരു സംഘടനയ്ക്കകത്ത് സംസാരിക്കുന്ന കാര്യങ്ങളാണല്ലോ, അത് നമ്മൾ സംസാരിക്കുകയും, കാരണം ഒരു സംഘടനയുടെ AMMA അസോസിയേഷൻ അല്ല AMMA സംഘടനയുടെ ഒരു സുപ്രീം പവർ, അതിൻ്റെ ഒരു പരമോന്നത അധികാരം എന്ന് പറയുന്നത് നമ്മുടെ ജനറൽ ബോഡിക്കാണ്. അപ്പം കൃത്യമായിട്ടും ഇങ്ങനൊരു രീതിയിൽ പോവുകയും നമ്മുടെ ജനറൽ ബോഡി ഒരു 2 മാസം, കാരണം അതിൻ്റെ പ്രൊസീജിയറൊക്കെ നമ്മളിപ്പോൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ തരത്തിൽ അതിലേക്ക് എത്തുകയും ജനറൽ ബോഡിയിൽ ഇത് ചർച്ച ചെയ്യുകയും ജനറൽ ബോഡിയുടെ തീരുമാനമാണ് ഈ സംഘടനയുടെ പരമോന്നതമായ ഒരു തീരുമാനം. അപ്പം ആ തീരുമാനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. ആ തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ജനറൽ ബോഡി എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കണം എന്നുള്ള തീരുമാനത്തിലെത്തുകയും അതിൽ ആ ജനറൽ ബോഡിയുടെ തീരുമാനം എന്താണ്, അതിൽ അവരെന്താണ് തീരുമാനിക്കുന്നത്, അവർ ആരൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതിൻ്റെ കൂടെ നിൽക്കാൻ തന്നെയാണ് ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിട്ടുള്ളതും നമ്മളെല്ലാവരും അതിൻ്റെ ഒപ്പം തന്നെയാണുള്ളത്.
അതായത് സംഘടനാ മര്യാദ പാലിച്ചു എന്ന് മാത്രം അല്ലേ? വോട്ടെടുപ്പിലൂടെ
അല്ല, തീർച്ചയായിട്ടും.
വന്ന താങ്കൾ ഉൾപ്പെടെയുള്ളവർ ജനറൽ ബോഡിയോട് ആൻസറബിൾ ആണ്. Mohanlal ഇനെ പോലെയുള്ള മുതിർന്ന അംഗങ്ങൾക്ക് അങ്ങനെ ഒരു കൺസേൺ പോലും ഇല്ലായിരുന്നു എന്നാണോ? കൈനീട്ടം പോലെയുള്ള കാര്യങ്ങൾ അഡ്ഹോക് കമ്മിറ്റി നടത്തും എന്ന ഉറപ്പ് മാത്രം മതിയോ താങ്കൾക്ക്? AMMA എന്ന സംഘടന നിലനിൽക്കുന്നുണ്ട്, ഒളിച്ചോടിയില്ല എന്നതല്ലേ പ്രധാനം? അതല്ലേ ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്? അതല്ലേ പ്രധാനമായിട്ടും ആൻസറബിൾ ആയിട്ടുള്ള കാര്യം?
അല്ല, ഒരു സംഘടനാ മര്യാദ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഒരു മെജോറിറ്റി തീരുമാനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇത് നമ്മൾ ജനറൽ ബോഡിയിലേക്ക് വരികയും ഇപ്പം ജനറൽ ബോഡി തിരഞ്ഞെടുത്ത ഒരു വോട്ടിങ്ങിലൂടെ നമ്മളിതിലൊരു കമ്മിറ്റിയിൽ, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് അവരോട് പറയേണ്ട കാര്യങ്ങളുണ്ട്, അവരോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. അതായിരുന്നു എൻ്റെ ഒരു കൺസേൺ. അങ്ങനെ വരുന്ന ഒരാൾക്ക് ഞാൻ ഈ ഒരു കൺസേൺ, എൻ്റെ കൺസേൺ പറഞ്ഞതും അത് എതിരഭിപ്രായമല്ല, അതൊരു കൺസേൺ ആയിരുന്നു, എൻ്റെ ഒരു ആശങ്കകളായിരുന്നു. അതെനിക്ക് കൃത്യമായിട്ടുള്ള മറുപടികൾ കിട്ടി. ആ ആശങ്കകൾ എന്ന് പറയുന്നതാണ് ഈ തെരഞ്ഞെടുത്ത അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടി സംസാരിക്കുക എന്നുള്ളതാണ്. കാരണം ഈ പറയുന്ന കൈനീട്ടങ്ങളും മറ്റ് കൈനീട്ടം കൊടുക്കുന്ന, കാരണം ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ അസോസിയേഷനിൽ 506 മെമ്പർ പേരോളം അംഗങ്ങളാണ്. ഇതിൽ ഒരു കുറേയധികം ആൾക്കാർ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണ്, ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണ്. അപ്പം ഇവർക്കൊക്കെ നമ്മൾ ഈ തരത്തിലുള്ള ഒരു കാര്യങ്ങൾ, ഒരു വെൽഫെയർ കാര്യങ്ങൾ കൃത്യമായി നടന്നു പോകണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആവശ്യവും. അത് ആ ഒരു ആശങ്കയും അതായിരുന്നു, അതിനെന്താണ് വഴി എന്നുള്ളത്. അപ്പോൾ അത് കൃത്യമായി നടക്കും, അതിനുള്ള കൃത്യമായ കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളെല്ലാവരും ഇതിൻ്റെ അടുത്തൊരു ജനറൽ ബോഡി വരെയുള്ള കാര്യങ്ങൾക്ക് നമ്മളെല്ലാവരും ഇതിൻ്റെ പ്രവർത്തനങ്ങളിലും നമ്മുടെ ഓഫീസിലും കാര്യങ്ങളിലും എല്ലാം ആക്റ്റീവായിട്ട് തന്നെ ഉണ്ട്. അതൊന്നും ആരും മാറി നിൽക്കുന്നില്ല. പിന്നെ അതൊരു ജനറൽ ബോഡിയിലേക്ക് എത്തട്ടെ, ജനറൽ ബോഡിയാണ് അതിൻ്റെ ഒരു തീരുമാനം. കാരണം ഇങ്ങനൊരു ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അത് കൃത്യമായി ജനറൽ ബോഡിയുടെ തീരുമാനത്തിലേക്ക് വിട്ടു. ഒരു നമുക്ക് അതാണ് നമ്മളുടെ ഒരു സംഘടനയുടെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള ഒരു തീരുമാനം ജനറൽ ബോഡിയിൽ നിന്നാണ് വരേണ്ടത്. ആ ജനറൽ ബോഡിയുടെ തീരുമാനത്തിലേക്കാണ് എല്ലാവരും നിൽക്കുന്നത്.
പക്ഷേ വിനു, ഈ പ്രതികളായ ആളുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആവശ്യം അമ്മയ്ക്കില്ലല്ലോ. അതിനാൽ അമ്മയുടെ സംരക്ഷണം ഇല്ലാതെ അവർ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ തെളിയിക്കട്ടെ, അങ്ങനെയല്ലേ AMMA നിലപാടെടുക്കേണ്ടത്? അങ്ങനെ പറയാനും തീരുമാനമെടുക്കാനും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഭരണസമിതി മുഴുവൻ രാജിവെക്കട്ടെ എന്ന് തീരുമാനിച്ചത്. എതിർപ്പുണ്ടായിരുന്ന താങ്കളെ പോലെയുള്ളവരെ ഒന്നിനും തടസ്സമുണ്ടാകില്ലെന്ന മറുപടി നൽകി എതിർപ്പില്ലാതാക്കി. അതല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? താങ്കളുടെ വാക്കുകൾ അങ്ങനെ പറയുന്നു.
അല്ല, തീർച്ചയായിട്ടും ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇപ്പം ആരോപണ വിധേയനാണ്. നമുക്ക് ഇതിൽ പ്രതി ആക്കപ്പെടുകയും അത് കുറ്റം ചെയ്തവരാണ് എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയും നമ്മുടെ നിയമവ്യവസ്ഥിതികളുമാണ്. അത് തീർച്ചയായിട്ടും ആ സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തേക്ക് വരണം. കാരണം ആ സത്യം പുറത്തു വരിക തന്നെ വേണം. അപ്പം ഏതൊരാളെയും പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്ന കാര്യം അതാണ്. ഇപ്പം ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്, അതിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണോ അത് ഫേക്കായിട്ടുള്ള കാര്യങ്ങളാണോ എന്ന് നമ്മൾ തിരിച്ചറിയപ്പെടുകയും അത് സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തേക്ക് വരികയും വേണം. അതിന് നമുക്ക് നിയമ സംവിധാനങ്ങളുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അത് തീർച്ചയായിട്ടും ഈ നമ്മളുടെ കോടതിയിലൂടെ അത് കൃത്യമായി തന്നെ അതിൻ്റെ സത്യങ്ങൾ പുറത്തു വരണം. കാരണം ഇതൊരു ഇൻഡസ്ട്രിയാണ്, ഇതല്ലേ. നമ്മളിപ്പം AMMA അസോസിയേഷൻ എന്ന് പറയുന്ന ആക്ടേഴ്സിൻ്റെ ഒരുപാട് പേര് അടങ്ങുന്ന സംഘടനയാണ്. ഇതിൽ ഒരുപാട് പലർക്കും ആശങ്കകളുണ്ടാവും, എങ്ങനെയൊക്കെയാണ് നമ്മളുടെ സംഘടന മുന്നോട്ട് പോകുക. 30 വർഷത്തോളമായി സംഘടന. അതേപോലെ തന്നെയാണ് സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. പല സംഘടനകൾ ഈ ഒരു ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്. നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഈ പറയുന്ന ആക്ടേഴ്സ് ആയാലും ഡയറക്ടേഴ്സ് ആയാലും ഈ തരത്തിൽ ഇവർ മാത്രമല്ല ഒരു സിനിമയിൽ ഏറ്റവും ഒരു ഡെയിലി വേജസിൽ ജോലി ചെയ്യുന്നവർ മുതൽ അവരുടെ കുടുംബം ഈ ഒരു വരുമാനത്തിലാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് കുട്ടികളും കാര്യങ്ങളും കുടുംബവും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഈ തരത്തിൽ ഒരുപാട് പേർ ജോലി ചെയ്യുന്നൊരു സ്ഥലമാണ് സിനിമ മേഖല എന്ന് പറയുന്നത്. അപ്പം അവർക്കെല്ലാവർക്കും ഈ പറയുന്ന ഒരിക്കലും ഒരു പ്രതിസന്ധിയിലേക്ക് കടക്കാതെ ഇത് കൃത്യമായി എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തേക്ക് വരികയും വേണം ഈ മേഖലയിൽ.
പക്ഷെ അത് അപ്പോഴും ഈ കുറ്റാരോപിതരും അതുപോലെ തന്നെ പ്രതികളും അമ്മയിലുണ്ട്. അവർക്കെതിരെ നടപടി എടുക്കാതിരിക്കാനേ ഈ പിരിച്ചുവിടൽ ഉപകരിക്കൂ.
അല്ല, നമ്മളിപ്പം പ്രതികളാവുന്നവരല്ല. നമ്മൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷെ കുറ്റം ചെയ്യാത്തവർ ക്രൂശിക്കപ്പെടാനും പാടില്ല. എനിക്ക് ആ ഒരു എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു അഭിപ്രായം അതാണ്. കാരണം പ്രതികളാണെങ്കിൽ അവർ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് ഒരു കോടതിയും അല്ലെങ്കിൽ നിയമവ്യവസ്ഥിതികളും കൃത്യമായി തെളിയിക്കുകയാണെങ്കിൽ അതിൽ തീർച്ചയായിട്ടും അതിന് നടപടി വേണം. അത് നടപടി ഇല്ലാതിരിക്കേണ്ട ആവശ്യമില്ല, അതിന് തീർച്ചയായിട്ടും വേണം. അതേപോലെ തന്നെയാണ് നമ്മൾ കുറ്റം ചെയ്യാതെ അവർ അങ്ങനെയുള്ളവർ ക്രൂശിക്കപ്പെടാനും പെടാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഈ രണ്ട് വേർഷനുണ്ട്. ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്, കുട്ടിക്കാലം മുതലേ ഞാൻ കണ്ടിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പം ഈ തരത്തിലുള്ള കാര്യങ്ങൾ വരികയും അത് തെളിയിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് അതിൻ്റെ സത്യങ്ങൾ പുറത്തു വരിക. അത് തീർച്ചയായിട്ടും വരണം. ഇപ്പം hema committee report പുറത്തു വരികയും ആ റിപ്പോർട്ടിന്മേൽ ഈ തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അത് സത്യസന്ധമാണോ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നമ്മൾ കൃത്യമായി അന്വേഷിക്കുകയും അതിൽ സത്യങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നത് ഒരു നിയമവ്യവസ്ഥ നമുക്കുണ്ട്. ആ നിയമവ്യവസ്ഥയിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, അത് പുറത്തു വരും. കാരണം എല്ലാവരും സുഹൃത്തുക്കളായിട്ടുള്ളവരാണ്. എല്ലാവരെയും പലപ്പോഴും നമ്മൾ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരും പല പല രീതിയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളവരൊക്കെയാണ്. അപ്പം ഈ തരത്തിലൊരു അവസ്ഥ വരുമ്പോൾ അത് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു നമ്മുടെ സഹപ്രവർത്തകർക്ക് ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ ഇതിൽ ബാധിക്കപ്പെട്ടവരായിട്ടുള്ളവർ, ഇത് ഇരകളാക്കപ്പെട്ടവർക്ക് പോലും ആ സമയത്തുണ്ടാകുന്ന മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവും. അത് വളരെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം അവരുടെ കൂടെ നമ്മൾ വേണം. അവർക്ക് നീതി കിട്ടുക എന്ന് പറഞ്ഞാൽ സത്യങ്ങൾ പുറത്തു വരിക എന്നുള്ളതാണ് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നീതി. അത് കൃത്യമായി അതിനെതിരെ നടപടികൾ ഉണ്ടാവുകയും വേണം. അത് അതേപോലെ തന്നെയാണ് അപ്പുറത്തും. കാരണം കുറ്റം ചെയ്യാതെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നവർക്ക് ഈ ആരോപണങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന അവർക്കുണ്ടാവുന്ന മുറിവുകൾ വളരെ വലുതാണ്. അപ്പം ഇത് രണ്ടും, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തു വരണം. അതിലെനിക്ക് നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ട്, തീർച്ചയായും പുറത്തു വരും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ Vinu Mohan രാജി കൊടുത്തിരുന്നോ അതോ എതിർപ്പ് അറിയിച്ച് മാറി നിൽക്കുകയായിരുന്നു?
നമ്മളത് കൂട്ടായ തീരുമാനമാണല്ലോ. നമ്മുടെ ആ ഒരു ഓൺലൈൻ മീറ്റിങ്ങിൽ എല്ലാവരും ചർച്ച ചെയ്ത് നമ്മുടെ കൺസേണുകൾ പറയുകയും ആ കൺസേണുകൾ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അതിനുള്ള കൃത്യമായ മറുപടികൾ കിട്ടുകയും എല്ലാവരും ആ ഒരു ചർച്ചകളാണ്. ഇപ്പോൾ 17 പേർക്കും 17 അഭിപ്രായങ്ങൾ വരും. ആ അഭിപ്രായങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി അവരുടെ ആകുലതകൾ ഒരുമിച്ച് കൂട്ടി അതെല്ലാം കൃത്യമായി ചർച്ച ചെയ്ത് അതിൻ്റെ വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെയാണ് ഇതിൻ്റെ ഈ തീരുമാനത്തിലേക്ക് എല്ലാവരും എത്തിയത്.
ശരി ശരി, നന്ദി നന്ദി ശ്രീ Vinu Mohan.
അപ്പം മെജോറിറ്റി ആയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക്
ശ്രീ രാഹുൽ ഈശ്വർ.